ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് karkkidakam സ്പെഷ്യലായിട്ട് വളരെ ഹെൽത്തി ആയിട്ടും സിമ്പിളായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഉഗ്രൻ രുചിയുള്ള ഒരു താളുകറിയുടെ റെസിപ്പി നോക്കാം. താളുകറിയൊക്കെ കഴിക്കാൻ പലർക്കും മടിയാണല്ലേ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താലുണ്ടല്ലോ തീർച്ചയായിട്ടും വളരെ ഇഷ്ടത്തോടുകൂടി ആരും കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു 3 ചേമ്പിൻ താളം ഒന്ന് പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ പറമ്പിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതൊന്ന് കഴുകി എടുക്കാനുള്ള എളുപ്പത്തിന് ഞാൻ ഇവിടെ 2-3 ആക്കി ഒന്ന് മുറിച്ചെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് വെറുതെ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരില ഞാനൊന്ന് മാറ്റി വയ്ക്കുവാണ് കേട്ടോ. നമുക്കിത് ലാസ്റ്റ് ആവശ്യം വരും. അപ്പോൾ ആദ്യം ഒരു തവണ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കഴുകിയ ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേണം നമ്മൾ കഴുകിയെടുക്കാൻ. നമ്മുടെ തോട്ടത്തിലും തൊടിയിലൊക്കെ നിൽക്കുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോട്ടെ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കഴുകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണെങ്കിലും ആദ്യമേ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ താളിൻ്റെ പുറം ഭാഗത്തുള്ള ആ ഒരു തോല് ഇതുപോലെ നമ്മൾ കത്തി വെച്ചിട്ടൊന്ന് കളഞ്ഞ് എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിലാണ് പലർക്കും അരിയുമ്പോഴും അതുപോലെ കഴിക്കുമ്പോഴും ഒക്കെ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
chembin thaal
അപ്പോൾ ഇതൊക്കെ പലർക്കും അറിവുള്ളതായിരിക്കും, പക്ഷെ അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യലൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എങ്ങനെയൊക്കെ കട്ട് ചെയ്താലും പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിലും പറിക്കുകയോ അതുപോലെ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഈ ഒരു സമയത്തെങ്കിലും, ഈ ഒരു കർക്കിടക മാസത്തിലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതൊക്കെ നല്ല ബാലൻസ്ഡ് ആവാനും അതുപോലെ നമ്മളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ യുവത്വം നിലനിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ കിട്ടുന്നവരെല്ലാം തീർച്ചയായിട്ടും ഈ ഒരു സമയത്തെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണേ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കങ്ങ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി കുറച്ച് വെള്ളമൊഴിച്ച് ഞാനൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുവാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മൺചട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. ചട്ടി നല്ലപോലെ ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേമ്പിൻ താളങ്ങ് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, ചിലപ്പോൾ കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ടിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചേമ്പിൻ താള് നമ്മൾ ആദ്യമേ തന്നെ വെള്ളത്തിലിട്ട് വേവിക്കുന്നതിലും കുറച്ചുകൂടി ടേസ്റ്റാണ് ഇതുപോലെ എണ്ണയിലിട്ട് ഒരല്പസമയം ഒന്ന് വാട്ടി എടുത്തതിന് ശേഷം നമ്മൾ കറി റെഡിയാക്കി എടുക്കുമ്പോൾ. ഒത്തിരി നേരമൊന്നും നമ്മൾ വഴറ്റിയെടുക്കണ്ട, ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. എന്നിട്ടിത് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഒരു 2-3 ചെറിയുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 3 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്, അതും ഇട്ട് കൊടുത്തു. കൂടെ തന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു വലിയ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ ഒരല്പം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ താള നമുക്കിവിടെ ഒരു 3/4 ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു കറിക്ക് നല്ലൊരു കൊഴുപ്പും അതുപോലെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വേവിച്ച 1/4 കപ്പോളം പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ ഇതുപോലെ വേവിച്ച ശേഷം നമുക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചേമ്പിൻ താള് ഇതുപോലെ പരിപ്പും കൂടി ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ടാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വന്നോളും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒരു മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമ്മളുടെ ഈ ഒരു കറിക്ക് ചെറിയൊരു പുളിരസം കൂടി ഉണ്ടെങ്കിലേ അതിന് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന ആ വാളൻപുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളം ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതുപോലെ പുളിരസമുള്ള എന്തെങ്കിലും, അതിപ്പോൾ വാളൻപുളി തന്നെ വേണമെന്നില്ല, 2 കഷ്ണം മാങ്ങയോ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഇരുമ്പൻ പുളിയോ കട്ട് ചെയ്ത് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ല ടേസ്റ്റും കൂടും. അതുപോലെ ഈ ഒരു ചേമ്പിൻ താള് കഴിക്കുമ്പോൾ ചിലർക്കെങ്കിലും ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒഴിവായും കിട്ടും. അപ്പോൾ ദാ നമ്മളുടെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതുപോലെ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരല്പം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് തിക്കായാൽ മാത്രം മതി.
ഇപ്പം നമുക്കിതാ ഇതുപോലെ നല്ല പാകത്തിന് വറ്റി ഒന്ന് കുറുകി എന്നാൽ കുറച്ച് ചാറും ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന താളിപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു ചെറിയ ചട്ടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ സാധാരണ ചേർത്ത് കൊടുക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്, 2-3 വറ്റൽമുളകൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 പച്ചമുളകും കൂടി ഞാനൊന്ന് പിളർന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2-3 ചെറിയുള്ളി വട്ടത്തിൽ കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ടിത് നമ്മളുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വളരെ ടേസ്റ്റിയും അതിലുപരി നല്ല ഹെൽത്തിയുമായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ താളുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കർക്കിടക മാസത്തിൽ എന്തായാലും ഇതുപോലൊരു കറി നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ കഴിക്കുകയും ഒക്കെ വേണം കേട്ടോ. ഈ ഒരു കറി നമുക്ക് ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിക്കൊപ്പം എന്തിൻ്റെ ഒപ്പവും കഴിക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ആദ്യമേ തന്നെ ഈ ഒരു ചേമ്പിൻ്റെ ഇല ഒന്ന് മാറ്റി വെച്ചിരുന്നില്ലേ, അത് വേറൊന്നിനും വേണ്ടിയല്ല, നമ്മളുടെ ഈ ഒരു കറി ഒന്ന് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രത്യേക ഭംഗിയല്ലേ നമുക്കത് കാണാൻ. അപ്പോൾ നമുക്ക് കറി ഈ ഒരു ഇലയ്ക്കകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുക്കിംഗൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.